മരുഭൂമികളും നദികളും പർവ്വതങ്ങളും താണ്ടി മൂവായിരം മൈലോളം ദൂരം ഒറ്റയ്ക്ക് സഞ്ചരിച്ച് തന്റെ യജമാനനെയും കുടുംബത്തെയും തേടിയെത്തിയ ബോബി. അവിശ്വസനീയമായ വിശ്വസ്തതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഒരു ഐതിഹാസിക കഥയാണ് the wonder dog എന്ന പേരിൽ അറിയപ്പെടുന്ന ബോബി എന്ന നായയുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഒറിഗോണിലെ സിൽവർട്ടണിൽ നിന്ന് ഇന്ത്യാനയിലെ വോൾക്കോട്ടിലേക്ക് യാത്ര പോവുകയായിരുന്നു ബോബിയെ ദത്തെടുത്ത ബ്രാസിയർ കുടുംബം. ഫ്രാങ്ക് ബ്രാസിയർ, എലിസബത്ത്, കുട്ടികളായ ലിയോണ, നോവ എന്നിവരുമടങ്ങുന്ന ആ യാത്രയിൽ സ്കോട്ടിഷ് കോളി ഇംഗ്ലീഷ് ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട രണ്ട് വയസ്സുള്ള ബോബിയും ഉണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ചയെടുക്കുന്ന ഒരു നീണ്ട യാത്രയായിരുന്നു അത്. പൊടി നിറഞ്ഞ താഴ്വരകളിലൂടെയും പർവ്വത നിരകളിലൂടെയും അവർ സഞ്ചരിച്ചു. എല്ലാ രാത്രിയിലും അവർ കാർ ഒരു സർവീസ് സ്റ്റേഷനിൽ പാർക്ക് ചെയ്യുമായിരുന്നു. അവിടെ ബോബിയെ പുറത്തിറങ്ങി നടക്കാനും ഭക്ഷണം കഴിക്കാനും അവർ സമയം കണ്ടെത്തി. പിന്നീട് ഹോട്ടലിൽ അവർ താമസിക്കുമ്പോൾ അവർ അവനെ കാറിനുള്ളിൽ കിടത്തി. എന്നാൽ മൃഗങ്ങളെ അനുവദിക്കുന്ന ഹോട്ടലുകളിൽ അവൻ അവരുടെ കിടക്കയുടെ അടിയിൽ സന്തോഷത്തോടെ ഉറങ്ങുകയും ചെയ്തു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് അവർ ഇന്ത്യാനയിലെ വോൾക്കോട്ട് എന്ന ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ഇത് ദിവസവും തുടർന്നുകൊണ്ടേയിരുന്നു. യാത്രക്കിടെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി കാർ നിർത്തിയതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. കാറിൽ നിന്നും ബോബി ചാടിയിറങ്ങുകയും ഒരു കൂട്ടം നായ്ക്കൾ കുരയ്ക്കുകയും മുരളുകയും ചെയ്തുകൊണ്ട് ബോബിയുടെ നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. കുരയ്ക്കുന്ന നായ്ക്കൾക്കിടയിൽ നിന്നും രക്ഷ നേടാൻ തലങ്ങും വിലങ്ങും ഓടിയ ആളുകൾക്കിടയിലൂടെയും കാറുകൾക്കിടയിലൂടെയും ബോബി കഴിയുന്നത്ര വേഗത്തിൽ ഓടി. താമസിയാതെ ബോബി ഒരിടത്ത് ഒളിച്ചിരുന്നു. അകലെ നിന്ന നായ്ക്കളുടെ കൂട്ടം കുരയ്ക്കുന്നതും കിതയ്ക്കുന്നതും ബോബിക്ക് കേൾക്കാമായിരുന്നു. പിന്നീട് അവ അവിടെ നിന്നും അപ്രത്യക്ഷമായി. താൻ എവിടെയാണെന്നോ എത്ര ദൂരം ഓടിയെന്നോ അവൻ അറിഞ്ഞതേയില്ല. ആ സ്ഥലത്ത് തന്റെ കുടുംബത്തിന്റെ മണം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ മണിക്കൂറുകളോളം ചുറ്റി നടന്നു. ഇതേ സമയത്ത് ഫ്രാങ്ക്, എലിസബത്ത്, ലിയോണ, നോവ എന്നിവർ ബോബിയെ കണ്ടെത്താൻ മണിക്കൂറുകളോളം തെരുവുകളിലൂടെ നടക്കുകയും പേര് വിളിച്ചു നോക്കുകയും മറ്റുള്ളവരോട് അന്വേഷിക്കുകയും ചെയ്തു. ബന്ധുവിന്റെ വീട്ടിലെത്താൻ അവർക്ക് ഇനിയും കിലോമീറ്ററുകൾ സഞ്ചരിക്കാനുണ്ടായിരുന്നു. ബോബി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് രാത്രി മുഴുവനും അവർക്ക് കാറിൽ കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. അവർ കാറിൽ കയറി കണ്ണീരോടെ ബന്ധുവിന്റെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചുപോയി. ദിവസങ്ങൾ കടന്നുപോയി. കുടുംബം തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. വോൾക്കോട്ടിനു ചുറ്റും പോസ്റ്ററുകളും പതിച്ചു. പക്ഷെ ബോബിയെ എവിടെയും കാണാനില്ലായിരുന്നു. ബന്ധുക്കളോട് വിട പറഞ്ഞ് അവർ തിരികെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. പട്ടണത്തിന് പുറത്തേക്ക് കാറ് പോകുമ്പോൾ പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. വീട്ടിലേക്കുള്ള നീണ്ട യാത്രയിൽ അവർ അധികം സംസാരിച്ചതേയില്ല. ബോബിയെ ഇനി ഒരിക്കലും തങ്ങൾ കാണില്ലെന്ന് അവർക്ക് തീർച്ചയായി. അതേസമയം ബോബി തന്റെ കുടുംബത്തെ കണ്ടെത്താനുള്ള ദൗത്യത്തിലായിരുന്നു. മണിക്കൂറുകൾ ആഴ്ചകളായി പകലിലും രാത്രിയിലും ചൂടിലൂടെയും മഴയിലൂടെയും കാറ്റിലൂടെയും ബോബി തന്റെ കുടുംബത്തെ തേടി നടന്നുകൊണ്ടേയിരുന്നു. അതിനിടെ ചില നല്ലവരായ മനുഷ്യർ അവനെ പരിചരിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്തു. എന്നാൽ തന്റെ യാത്ര തുടർന്ന ബോബി യജമാനന്റെ കാറ് നിർത്തിയ പെട്രോൾ പമ്പുകളിൽ അവരുടെ മണം പിടിച്ച് മുന്നോട്ട് പോയെങ്കിലും അവരെ കണ്ടെത്താനായി കഴിഞ്ഞില്ല.
പക്ഷെ അവൻ ശരിയായ പാതയിലാണെന്ന് അവൻ അറിയാമായിരുന്നു. പകലുകൾ കുറഞ്ഞു വരികയും തണുപ്പ് കൂടുകയും ചെയ്തു. ബോബിയുടെ കട്ടിയുള്ള രോമങ്ങൾ കാറ്റിൽ നിന്ന് അവനെ സംരക്ഷിക്കാൻ സഹായിച്ചു. പക്ഷെ അവന്റെ ഭാരം കുറയുകയായിരുന്നു. കൈകാലുകളിലെ മുറിവുകൾ വെച്ചുകൊണ്ട് തന്നെ ബോബി മൈലുകളോളം ഒറ്റയ്ക്ക് സഞ്ചരിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മെലിഞ്ഞ് ക്ഷീണിതനായി ബോബി തന്റെ വീട്ടിൽ തിരിച്ചെത്തി. ബോബിയുടെ അത്ഭുതകരമായ തിരിച്ചുവരവിനെ കുറിച്ചുള്ള വാർത്തകൾ ലോകം മുഴുവനും അറിഞ്ഞു. ബോബി the wonder dog എന്ന വിലാസത്തിൽ ബോബിക്ക് കത്തുകൾ എത്തിക്കൊണ്ടേയിരുന്നു. പത്രങ്ങളും പുസ്തകങ്ങളും മാസികകളും ബോബിയുടെ അവിശ്വസനീയമായ യാത്രയെക്കുറിച്ച് എഴുതി. ബോബിയെ വഴിയിൽ സഹായിച്ച ആളുകൾ കുടുംബത്തിന് കത്തെഴുതുകയും താമസിയാതെ അവർക്ക് ബോബിയുടെ ചരിത്രയാത്രയുടെ രേഖകൾ ഒരുമിപ്പിക്കാനും കഴിഞ്ഞു. The Call of the West എന്ന നിശബ്ദ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ബോബി പ്രശസ്തനായി. ഒട്ടനവധി സമ്മാനങ്ങൾ ബോബിയെ തേടിയെത്തി. ലാസി റിട്ടേൺസ് എന്ന സിനിമയുടെ പ്രചോദനം പോലും ബോബിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മരണശേഷം ഒറിഗോൺ ഹ്യൂമൻ സൊസൈറ്റിയിൽ ബഹുമതികളോടെ ബോബിയെ സംസ്കരിച്ചു.